ഇന്നത്തെ നമ്മളെ വീഡിയോസ് എന്താ അറിയോ? ഈ 2010 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന അന്നത്തെ ഒരു ഡയറി എഴുതി കേട്ടോ. മോള് ഡയറി എഴുതിയത് നമുക്ക് നോക്കട്ടോ. നാലല്ല മൂന്നാണെന്ന്, മൂന്നത്തെ ഡയറിയാണിത്. നമുക്ക് വായിച്ചു നോക്കുക. ഓക്കെ, ഇതെന്താണ്? ഞാൻ എൻ്റെ സ്കൂൾ തുറന്നപ്പോൾ, അന്ന് സ്കൂൾ തുറന്ന എന്റേതായിരിക്കുമല്ലോ.
എന്റേന്നാവും.
സ്കൂൾ തുറന്നപ്പോൾ ഇട്ട് വൈകുന്നേരം സ്കൂൾ വിട്ടു. എൻ്റെ വീട്ടിൽ എന്താണ് വിരുന്നുകാർ വന്നു. ഇന്നലെ എന്തായാലും കുഞ്ഞാമിൽ അത് വായിക്കാൻ കിട്ടില്ല. എൻ്റെ ക്ലാസ് PTA അതൊക്കെ വ്യാഴാഴ്ചത്താട്ടത്. ഞാൻ ഇന്ന് മീറ്റ് എന്തറിഞ്ഞു. ഉച്ചക്ക് എൻ്റെ ഉമ്മ എൻ്റെ ക്ലാസ്സിൽ കുട്ടികളുമായി
കുട്ടികളും ഉമ്മമാരും
പരീക്ഷകളുമായി പരീക്ഷ
ഉമ്മയും ടീച്ചർ പരീക്ഷ
പേപ്പർ കൊടുത്തു.
കെട്ടുത്തിരി എൻ്റെ
എൻ്റെ മൂന്ന് ബുക്ക്
എവിടെത്തി
കണ്ണിച്ച്
കാണിച്ച്
കാണിച്ചു കൊടുത്തില്ല.
കെടു
3 പരീക്ഷ പേപ്പർ കാണിച്ചു തന്നില്ല എന്നാക്കാരമാണെങ്കിൽ എഴുതിയത്.
ആ വിവട്ടപ്പറക്ക.
അത് ഉമ്മ വീട്ട് പറക്കാതെ നാളെ കൊടുക്കുക വിചാരിച്ചു എന്നാക്കാരം. വീട്ടിലെത്തിയിട്ട് നാളെ കൊടുക്കുക വിചാരിച്ചു എന്ന്. ഇന്ന് പിന്നെന്താ ഇന്ന് വേറെ കേട്ടോ. അതൊക്കെ അന്ന് ഇജ്ജ് ചെറിയ കുട്ടി, അന്ന് ഇജ്ജ് എനക്കൊരു 2 വയസ്സായിട്ടുള്ളൂ കേട്ടോ അന്നത്തത് കേട്ടോ. 36 ഞായർ ഡേറ്റ് കൊല്ല വർഷമല്ല.
ഉം.
ഞാനും എൻ്റെ അനുജത്തിയും കളിച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാരി ഹമീഷ് വന്നു. എനിക്ക് ഓർമ്മയുണ്ടത്. ഞാൻ അവളുടെ ഉമ്മയോട് എന്തു അവൾ ഉണ്ട് എന്ന് എനിക്ക് തമാശ മനസ്സിലല്ല, ഇത് എനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
ഇത് എൻ്റെ വീട്ടിൽ അയൽക്കൂട്ടമുണ്ടായിരുന്നു.
എന്താണ് പറയണേ? ആ ഞങ്ങൾ
അത് ശരിയാക്കാം കേട്ടോ. ഞങ്ങൾ എൻ്റെ വീട്ടിൽ മോങ്ങത്ത് പോയി. ഞങ്ങൾ മോങ്ങത്ത് പോയി.
ഉം.
അവിടെ നല്ല രസമാണ്. ശരിക്ക് കാണാം, വിമാനം ശരിക്ക് കാണാം.
ആ വിമാനം
മോങ്ങത്ത് ശരിയാണ്. വിമാനം എഴുതിക്കുന്നത് വിമാനം ശരിക്ക് കാണാം. പിന്നെ 8 മണിക്ക് മുന്നേ രാത്രി 9 മണിക്ക് വന്നു.
മഞ്ഞിമാനം
അവിടെ വിമാനം താഴത്തൂടെ പോകും. കേൾക്കണ്ടോ? അങ്ങനെ ഡയറി ചെയ്തന്നൊക്കെ വിമാനം.
വിമാനം വിമാനം
അത് ഇതില് വിമാനം ഇതില് വിമാനം.
ഇവിടെ വിമാനം.
ഇത് രസമായിക്കും, ഒരുപാടുണ്ട്.
ഞാൻ കുത്തി.
ഇത് കുറേ മുമ്പത്തല്ലേ എന്നാ കഴിയുവേ. ഇന്നലെ വിട്ട് 10 ബാക്കി അടുക്കാണ്.
10 കൊല്ലൊക്കെ കഴിഞ്ഞു. 15 കൊല്ലല്ലേ?
15 വർഷം മുമ്പത്ത്, 20 വർഷമായില്ലേ? 15 വർഷം മുമ്പത്ത്. ഞാനും ഉമ്മയും അനിയത്തിയും രാവിലെ എഴുന്നേറ്റു.
ഉം.
എഴുന്നപ്പോൾ കുറേ പക്ഷി എൻ്റെ മുറ്റത്ത് ചാടി
എൻ്റെ മുറ്റത്ത്
ചാടിത്തതു അവൾ ഞാൻ അതിനെ തൊടു. ഒരു കളി പ്രകാരം ചൂട് നല്ല നീളം. ഇതൊന്നും വായിക്കാൻ കിട്ടാത്ത രീതിയാണ്. നിർത്ത. ആ, എൻ്റെ സ്കൂൾ പൂട്ടിയിരുന്നു.
ആ,
പലതരം ഭക്ഷണം ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാതും ഇഷ്ടമായി. ഞങ്ങൾ ഒരു പാൽ ഇരുന്ന് കൂട്ടുകാരെന്ന് ഞാൻ എന്ത്
ഇന്ന് ബില്ലുകൾ
ഇത് മൂന്നാം ക്ലാസ്സല്ലേ?
പൊടിയോ?
മൂന്നത്തെ രണ്ടത്തെ ഡയറി അത്.
ഇന്നാണ് ബിലുകൾ.
എന്നാണ് സ്കൂൾ പൂട്ടുന്നത് നാക്കാരേ. ഞാൻ പാ ദ വ പൂട്ട്.
കിട്ടില്ല. ഇതെന്താ? ഞാൻ കിഞ്ഞാട്ടൻ.
ഞാൻ ഓണമായിരുന്നു. ഞാൻ പലതരം അരി കൂട്ടി കപ്പം ചെല്ലാതെ ഞങ്ങൾ. ആ, ഇത് ഒരുപാടുണ്ട്. ഇന്ന് പെരുന്നാൾ.
ഇത് കുറച്ച് വൃത്തിയുണ്ട്.
ആ, ഇത് വായിക്കാം നമുക്ക്.
ഇത് 2013-ത്തെയാണ്.
13-ത്തതില്ലേ?
വൃദ്ധയല്ല, വൃത്തിയുണ്ട്.
ആ, അല്ല, ആ വർഷം തന്നെയല്ലേ ഇപ്പോൾ ഇതുണ്ടാവുക? ഒരു മൂന്നാം ക്ലാസ്സിലാണെന്ന്, മൂന്നിലാണ്.
ആ ഒരു ബുക്കാണല്ലോ അല്ലേ?
ഇന്ന് പെരുന്നാൾ. ഞാൻ 6 മണിക്ക് നീച്ചു എന്നാണ്. നീച്ചു, കൃത്യം പല്ലു തേച്ചു, പിന്നീട് കുളിച്ചു, ബാത്റൂമിൽ പോയി. ഉമ്മ കക്കൂസിലാണ് ഇരിക്കണത്.
അല്ലാ,
ബാത്റൂമെന്ന് ഞാൻ വായിച്ചതാണ്.
എവിടെതാ?
അല്ലാ.
എവിടെ എവിടെ? കാക്കൂസിൽ പോയി
പോയി. ഉമ്മ പാതിരി എടുക്കുകയും
പത്തിരി
പിന്നീട് ഇത് നോൽമ്പിന്റെ കാര്യം കാരണം പെരുന്നാൾക്ക് എങ്ങനെ പത്തിരി ഉണ്ടാക്കണത്?
ഉണ്ടാക്കുകയും പിന്നീട് അനിയത്തി നീച്ചു.
കുളിപ്പിച്ച് ഉച്ചക്ക് എന്നാ
അവളെ ഞാൻ കുളിപ്പിച്ചു.
കൊപ്പായം ഇന്നു കപ്പ് കുമ്മ ചുരിദാർ ഞങ്ങൾ ചോറ് തിന്നു.
പടിയിരുന്ന ഉമ്മച്ചമുരി കൊപ്രയ. ഇമ്മേ.
എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി വന്നിരുന്നു. ചോറും പിന്നീട് താത്ത വന്നു. പിന്നീട് ഉമ്മാൻ്റെ വീട്ടിൽ പോയി. പിന്നീട് എൻ്റെ ഉമ്മ ഉമ്മാൻ പാട്ടിൽ കുഞ്ഞാമ്മാൻ്റെ വീട്ടിൽ പോയി. എനിക്ക് വളരെ സന്തോഷമായിരുന്നു. പെരുന്നാൾ വ്യായം. ഞാൻ പെരുന്നാളിന് ടൂർ പോയില്ല. ഞാൻ പെരുന്നാളിന് ടൂർ പോയില്ല. ഞങ്ങളും എൻ്റെ താത്തയും ഉപ്പാൻ്റെ കുടിക്ക് ടൂർ പോയി. എല്ലാം ഉപ്പാൻ്റെ കുടിക്ക് ടൂർ പോയി. എല്ലാ ഭക്ഷണങ്ങളും കൊണ്ടുപോയി.
ഉപ്പ കൂടിന്നാണാവോ?
ഉപ്പാൻ്റെ കുടിക്ക് ടൂർന്ന കുടി ഉണ്ടോ ചേടെ?
കുടി ടൂറ് പോയി.
എല്ലാ ഭക്ഷണങ്ങളും കൊണ്ടുപോയി. പഴം, ആപ്പിൾ, പുതുക്കി കോഴി, ചില ചിക്കൻ, തൈര്, മാങ്ങാച്ചാറ്. എനിക്ക് പാവായും മാലയും തൊപ്പിയും വാങ്ങി. ആ, പിന്നെന്താ?